സംഭവബഹുലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വർഷം തേടിയെത്തിയ ചില വാർത്തകൾ നമ്മെ കരയിപ്പിച്ചു, ചിലതാകട്ടെ കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചു, ആശങ്കപ്പെടുത്തി. അത്തരം ചില വാർത്തകളിലേക്ക്. വന്യമൃഗ ആക്രമണങ്ങൾ വാർത്തകളിൽ ഇടം പിടിച്ച ഈ വർഷം മലയാളികൾ ഏറ്റവും കൂടുതൽ കേട്ട പേരുകളിലൊന്ന് അരിക്കൊമ്പന്റേതായിരിക്കും. അരിക്കൊമ്പന്റെ ആക്രമണങ്ങളും കുങ്കിയാനകളുടെ വരവും മയക്കുവെടി വെക്കാനുള്ള ശ്രമങ്ങളുമെല്ലാം വലിയ വാർത്തകളായി. ഒടുവിൽ അരിക്കൊമ്പനെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. തമിഴ്നാട്ടിലേക്ക് കടന്ന കൊമ്പൻ അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കി. ആനയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതിഷേധങ്ങളുണ്ടായി. എന്തിനു പറയുന്നു, അരിക്കൊമ്പന്റെ പേരിൽ സിനിമ വരെ പ്രഖ്യാപിച്ചു. പലതരം തീപിടുത്തങ്ങൾക്ക് കേരളം സാക്ഷിയായിട്ടുണ്ടെങ്കിലും ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടിച്ചത് സമാനതകളില്ലാത്ത സംഭവമായിരുന്നു. പതിമൂന്ന് ദിവസത്തോളം എടുത്തായിരുന്നു തീയണച്ചത്. തീയണയ്ക്കാൻ ഒരു കോടിയിലേറെ രൂപ ചെലവായി. കൊച്ചിയെ ശ്വാസം മുട്ടിച്ച സംഭവത്തിൽ നിരവധി പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. വീട് വിട്ട് മാറി താമസിക്കേണ്ടി വന്നു. പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടായി. തീ കത്തിയതാണോ കത്തിച്ചതാണോ എന്ന കാര്യം ഇന്നും അവ്യക്തമായി തുടരുന്നു. ഏപ്രിൽ രണ്ടിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച എലത്തൂർ ട്രെയിൻ തീവെപ്പുണ്ടായത്. കോഴിക്കോട് ജില്ലയിലെ എലത്തൂരിന് സമീപത്ത് വെച്ചായിരുന്നു ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ സഹയാത്രികർക്ക് നേരെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന്റെ ഡി വൺ കോച്ചിലായിരുന്നു സംഭവം. ഡൽഹി സ്വദേശിയായ ഷാരൂഖ് സെയ്ഫി കേസിൽ അറസ്റ്റിലായി. സംഭവത്തെ തുടർന്ന് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഒമ്പത് പേർക്ക് പരിക്കേറ്റു. ഭീകരപ്രവർത്തനമെന്നാണ് കേസ് ഏറ്റെടുത്ത എൻ ഐ എയുടെ കുറ്റപത്രത്തിലുള്ളത്. മെയ് ഏഴിനായിരുന്നു കേരളത്തെ നടുക്കിയ ബോട്ടപകടമുണ്ടായത്. താനൂരിൽ വിനോദസഞ്ചാരികളുമായി എത്തിയ ബോട്ട് അപകടത്തിൽപ്പെട്ടു. പൂരപ്പുഴയിലെ സംഭവത്തിൽ അന്ന് ഇരുപത്തിരണ്ട് പേർ മുങ്ങി മരിച്ചു. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത അറ്റ്ലാന്റിക് ബോട്ടായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ബോട്ടുടമസ്ഥനും ഡ്രൈവറും സർക്കാർ ജീവനക്കാരും ഉൾപ്പെടെ കേസിൽ പ്രതികളായി.
പട്ടാപ്പകൽ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു കൊല്ലുക, ചാക്കിൽ കെട്ടി മൃതദേഹം ഉപേക്ഷിക്കുക. ആലുവയിൽ നിന്നും കേരളത്തെ ഒന്നാകെ നടുക്കിയ ആ വാർത്തയെത്തിയത് ജൂലൈ ഇരുപത്തിയെട്ടിനായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ ബീഹാർ സ്വദേശിയായ അസ്ഫ കാലത്തെ പോലീസ് പിടികൂടി. കേരളത്തിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളായിരുന്നു അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കുറ്റകൃത്യം നടന്ന് രണ്ടു മാസം പിന്നിട്ടപ്പോഴേക്കും കേസിൽ വിചാരണ തുടങ്ങി. ശിശുദിനത്തിൽ ശിക്ഷ വിധിച്ചു. പോക്സോ കേസിൽ കേരളത്തിലെ ആദ്യത്തെ വധശിക്ഷാ വിധി ഈ കേസിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു തൃശ്ശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടന്നുവെന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുന്നത്. രണ്ടു വർഷങ്ങൾക്കിപ്പുറവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പായി കരുവന്നൂർ കുപ്രസിദ്ധി നേടി. സി പി എം നിയന്ത്രണത്തിലുള്ള ഭരണസമിതിക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്നു. പ്രാദേശിക നേതാക്കൾ അറസ്റ്റിലായി. മുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത്. പതിനേഴ് പേർക്കായിരുന്നു അന്ന് നിപ്പ ബാധിച്ച് ജീവൻ നഷ്ടപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രോഗബാധ കണ്ടെത്തി. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ വീണ്ടും നിപ്പ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആറ് പേർക്ക് രോഗം ബാധിച്ചു. രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടു. കോഴിക്കോട് ജില്ലയിലെ നിരവധി സ്ഥലങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി. നിപ്പ വീണ്ടും പേടിപ്പിക്കാനെത്തിയപ്പോൾ ആദ്യമൊന്ന് പകച്ചെങ്കിലും കേരളം ഒറ്റക്കെട്ടായി നേരിട്ടു. ഒക്ടോബറിലായിരുന്നു കേരളത്തെ ഞെട്ടിച്ച കളമശ്ശേരി സ്ഫോടനം അരങ്ങേറിയത്. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനായോഗത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഇതുവരെ എട്ട് പേർ കൊല്ലപ്പെട്ടു. അമ്പതിലധികം പേർക്ക് പരിക്കേറ്റു. ബോംബ് വെച്ചത് താനാണെന്ന അവകാശവാദവുമായി എത്തിയ തമ്മനം സ്വദേശി ഡൊമിനിക് മാർട്ടിൻ കേസിൽ അറസ്റ്റിലായി. നിനച്ചിരിക്കാത്ത നേരത്തെത്തിയ അപകടമായിരുന്നു കുസാറ്റിലേത്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നാല് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ടെക് ഫെസ്റ്റിന്റെ സമാപന ദിനത്തിലെ ഗാനമേളയ്ക്കിടെയായിരുന്നു സംഭവം.
കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതും മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതുമെല്ലാം സിനിമകളിലൂടെയും മറ്റും മലയാളികൾക്ക് പരിചിത സംഭവമാണ്. പക്ഷേ കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത കേരളത്തെ ഞെട്ടിച്ചു. പിന്നിൽ പ്രവർത്തിച്ച പ്രതികളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കേരളം വീണ്ടും ഞെട്ടി. കൊല്ലം ആശ്രാമം മൈതാനത്ത് തട്ടിക്കൊണ്ടുപോയവർ തന്നെ കുട്ടിയെ ഉപേക്ഷിക്കുകയായിരുന്നു.